ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ ആ ക്രിസ്മസ് രാവുകൾ ഇങ്ങെത്താറായി. അപ്പൊ നമുക്ക് ക്രിസ്മസിൽ ഒരിക്കലും ഒഴിവാക്കാനാവാത്ത പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് സ്റ്റാർ തന്നെയാണ്. അപ്പൊ ഏകദേശം 2 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ 2021 ഡിസംബർ 13-ന് ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്തത് നമ്മുടെ ഈ ക്രിസ്മസ് സ്റ്റാറിനെ ഏതൊക്കെ രീതിയിൽ നമുക്കതിനെ ഫ്ലാഷ് ചെയ്യിപ്പിക്കാം, അതിനുള്ള ടെക്നിക്കുകൾ എന്തൊക്കെയാണ്, അതിന്റെ കുറുക്ക് വഴികൾ എന്തൊക്കെയാണ്, അതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. എന്താന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ക്രിസ്മസ് സ്റ്റാറിനെ നമ്മുടേതായിട്ടുള്ള രീതിയിൽ പ്രോഗ്രാമിങ്ങിലൂടെ കുറച്ചും കൂടെ ഒന്ന് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് പുതിയ പാറ്റേണുകളൊക്കെ ഒന്ന് ജനറേറ്റ് ചെയ്ത് നോക്കാം. അതും വീട്ടിൽ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന പഴയ റിമോട്ട് ഉണ്ടെങ്കിൽ ആ റിമോട്ട് ഉപയോഗിച്ച് നമുക്ക് ക്രിസ്മസ് സ്റ്റാറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ അതിനുള്ള സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും അപ്പൊ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. കാരണം ഇതിൽ പറയുന്ന ഓരോ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് പ്രാക്ടിക്കലി പിന്നീട് നിങ്ങൾക്ക് അത് ഉപകാരപ്പെട്ടേക്കാം. അപ്പൊ കുറച്ച് പേർക്കെങ്കിലും ഇവിടെ ഡൗട്ടുള്ള ഒരു കാര്യമാണ്, ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഇതൊന്നും പുതുമയൊന്നും അല്ലല്ലോ, ക്രിസ്മസ് സ്റ്റാർ ഡ്രൈവ് ചെയ്യിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സർക്യൂട്ട് നമുക്ക് പൈസ കൊടുത്താൽ മേടിക്കാൻ കിട്ടില്ലേ, അത് ജസ്റ്റ് പ്ലഗ് കുത്തിയിട്ട് സ്റ്റാറെ കണക്ട് ചെയ്താൽ പോരെ എന്നൊരു ഡൗട്ട് തോന്നാം. പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് ഒരു ഡിവൈസ് നിർമ്മിച്ച് അത് പ്രോഗ്രാം ചെയ്ത് നമ്മുടേതായിട്ടുള്ള രീതി കസ്റ്റമൈസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം നമുക്ക് പൈസ കൊടുത്താൽ കിട്ടണമെന്നില്ല. അത് തന്നെയല്ല, നമ്മൾ സ്വന്തമായിട്ട് ഒരു സർക്യൂട്ട് നിർമ്മിച്ചെടുക്കുന്നത് വഴി നമുക്ക് ഭാവിയിലും ഇതേ രീതിയിലുള്ള പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് അധികം ഇന്നോവേറ്റീവ് ആയിട്ട് കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഒരു സെൽഫ് ഇമ്പ്രൂവ്മെന്റിന് അത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രോഗ്രാം ചെയ്ത ഒരു ഡിവൈസ് അതേ രീതി പ്രവർത്തിച്ച് കാണുമ്പോഴുള്ള സന്തോഷം വേറെ ഒന്ന്. പിന്നെ നമുക്ക് ഇതുപോലുള്ള സർക്യൂട്ടുകൾ ചെയ്യുന്നത് വഴി ഏറ്റവും നമുക്ക് കിട്ടാവുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഓരോ സർക്യൂട്ടിന്റെ സ്റ്റേജുകൾ തമ്മിൽ എങ്ങനെ ഇന്റർകണക്ട് ചെയ്ത് സക്സസ് ആയിട്ട് റൺ ചെയ്യിപ്പിക്കാൻ പറ്റുന്നുള്ളത് നമുക്ക് ഉറപ്പായിട്ടും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ അത് മനസ്സിലാവത്തുള്ളൂ. ഇപ്പോൾ ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മളൊരു ലോ വോൾട്ടേജ് നിൽക്കുന്ന ഒരു സിസ്റ്റത്തിന്റെ ഔട്ട്പുട്ടിനെ ഒരു ഹൈ വോൾട്ടേജ് സിസ്റ്റത്തിലേക്ക് നമുക്ക് ഡ്രൈവ് ചെയ്യിപ്പിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ സ്റ്റേജുകളാണ് വരുന്നത്, അതിൻ്റെ കോഡിങ് എങ്ങനെയാണ്, അത് ഔട്ട്പുട്ടിൽ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉള്ള പ്രോബ്ലംസ് ഒക്കെ എന്താണ്, അതിൻ്റെ സൊല്യൂഷൻ എന്താണ്, ഇതിനൊക്കെ നമ്മൾ വളരെ വിശദമായിട്ട് തന്നെ സർക്യൂട്ട് അസംബിൾ ചെയ്യുമ്പോൾ പഠിക്കും. അപ്പൊ നമ്മുടെ ഇലക്ട്രോണിക് സബ്ജക്റ്റിന്റെ പ്രത്യേകത നോക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യം കാണാൻ സാധിക്കും. നമുക്ക് പുസ്തകങ്ങൾ കാശ് കൊടുത്ത് നമുക്ക് മേടിക്കാൻ സാധിക്കും, പക്ഷെ അറിവെന്ന് പറയുന്നത് അത് പ്രായോഗികമായിട്ട് ചെയ്ത് നമ്മൾ ആർജിക്കേണ്ട ഒന്നാണ്. അതൊരിക്കലും നമുക്ക് പൈസ കൊടുത്താൽ കിട്ടണമെന്നില്ല. നമ്മൾ അത് സ്വന്തമായിട്ട് തന്നെ ചെയ്ത് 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 അതിലൂടെ തെറ്റുകൾ വന്നു, ആ തെറ്റിനെ പരിഹരിച്ച് നമുക്ക് പുതിയ കാര്യങ്ങളൊക്കെ ലേൺ ചെയ്ത് അവിടെ നിന്നാണ് നമ്മൾ ഇലക്ട്രോണിക്സിൽ ഓരോ കാര്യങ്ങൾ ഏൺ ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള പഴയ ഉപയോഗശൂന്യമായിട്ടുള്ള ഒരു റിമോട്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം പണ്ടത്തെ DVD പ്ലെയറോ അല്ലെങ്കിൽ പഴയ CRT TVയുടെ ഒക്കെ റിമോട്ട് ഇപ്പോഴും നിങ്ങളുടെ വീട്ടിൽ കാണും. പക്ഷെ അത് ഉപയോഗിക്കാതെ ഇരിക്കുമായിരിക്കും. അതിലെ ബട്ടൺസ് നമുക്ക് ഉപയോഗപ്പെടുത്തി, അതായത് നമ്മളിപ്പോൾ 1 പ്രസ് ചെയ്യുവാണെങ്കിൽ സ്റ്റാർ ഒരു പ്രത്യേക പാറ്റേണിൽ റൺ ചെയ്യും, 2 പ്രസ് ചെയ്യുവാണെങ്കിൽ മറ്റൊരു മോഡിൽ റൺ ചെയ്യും. അങ്ങനെ നമ്മൾ ഓരോ ബട്ടൺ പ്രസ് ചെയ്യുന്ന അനുസരിച്ച് അതിൻ്റെ ആ സീക്വൻസ് മാറും. അപ്പോൾ ഇത് റിമോട്ടായിട്ട് കൺട്രോൾ ചെയ്യുന്നത് വഴി നമുക്ക് തീർച്ചയായിട്ടും ആ റിമോട്ട് കൺട്രോളിന്റെ പ്രവർത്തനം എന്താണെന്ന് അറിയാൻ സാധിക്കും. അതുപോലെ ഓരോ മോഡുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രാക്ടിക്കൽ സെക്ഷനിലേക്ക് പോകണം. അപ്പൊ നമുക്ക് ഒട്ടും വൈകിക്കേണ്ട, നേരെ നമുക്ക് നമ്മളെ പ്രാക്ടിക്കൽ സെക്ഷനിലേക്ക് പോകാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഈ പ്രോജക്റ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടെന്ന് പറയുന്നത് ഒരു മൈക്രോ കൺട്രോളർ ചിപ്പാണ്. നമ്മൾ യൂസ് ചെയ്യുന്നത് arduino നാനോ എന്ന് പറയുന്ന ഒരു ഡെവലപ്മെൻറ്റ് ബോർഡാണ്. ഇതിൽ ഈ കാണുന്ന അറ്റ്മെഗ 320P എന്ന് പറയുന്നതാണ് മൈക്രോ കൺട്രോളർ. ഈ മൈക്രോ കൺട്രോളർ അടങ്ങിയ ഡെവലപ്മെൻറ്റ് ബോർഡ് വർക്ക് ചെയ്യാൻ നമുക്ക് 5 വോൾട്ട് റെഗുലേറ്റഡ് പവർ സപ്ലൈ ആവശ്യമാണ്. നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു SMPS ബോർഡാണ്. പിന്നെ നമുക്ക് പഴയ ഒരു റിമോട്ട് കൺട്രോൾ, നമ്മുടെ പണ്ടത്തെ ഓഡിയോ സിസ്റ്റത്തിൻ്റെയോ അല്ലെങ്കിൽ പഴയ DVDയുടെയോ ഏത് റിമോട്ട് കൺട്രോൾ വേണമെങ്കിലും നമുക്കവിടെ യൂസ് ചെയ്യാം. ഇനി നമ്മുടെ റിമോട്ട് കൺട്രോളിൽ നിന്നുള്ള ഇൻഫ്രാറെഡ് കമാൻഡുകൾ റിസീവ് ചെയ്യാൻ വേണ്ടി നമുക്ക് TSOP 1738 എന്ന് പറയുന്ന ഇത്തരം സെൻസറുകൾ യൂസ് ചെയ്യാം. ഇതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് സ്വിച്ചിങ് സർക്യൂട്ട്. അപ്പോൾ സ്വിച്ചിങ് സർക്യൂട്ടിലേക്ക് ലോ വോൾട്ടേജിൽ നിന്ന് ഹൈ വോൾട്ടേജിലേക്ക് സ്വിച്ച് ചെയ്യാൻ വേണ്ടി BT136 എന്ന് പറയുന്ന ട്രയാക്കാണ് യൂസ് ചെയ്തേക്കുന്നത്. 4 ആംബിയർ വരെയാണ് ഇതിൻ്റെ പരമാവധി കറണ്ട് ക്യാരിങ് കപ്പാസിറ്റി. നമ്മുടെ ഈ ട്രയാക്കിനെ കൃത്യമായിട്ട് ട്രിഗർ ചെയ്യിപ്പിക്കാനും സ്വിച്ച് ചെയ്യിപ്പിക്കാനും നമുക്ക് ആവശ്യമുള്ള ഒരു ഉപകരണമാണ് ഒപ്റ്റോ ഡയാക്ക്. അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്തേക്കുന്ന MOC 3022 എന്ന് പറയുന്ന ഒരു ഒപ്റ്റോ ഡയാക്കാണ്. ഇനി നമുക്ക് ഈ ഒപ്റ്റോ ഡയാക്കിൻ്റെ ഇൻപുട്ട് സൈഡിൽ ഒരു റെസിസ്റ്റർ യൂസ് ചെയ്യണം. അതിനാവശ്യമുള്ള റെസിസ്റ്റേഴ്സാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതൊക്കെ. ഇനി നമുക്ക് LED കറക്റ്റായിട്ട് ആ പാറ്റേൺ മൂവ് ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടിയാണ് LED use ചെയ്തേക്കുന്നത്. ഇതെല്ലാം നമുക്ക് നല്ല ഒരു ഹൈ ക്വാളിറ്റിയിലുള്ള ഒരു ജനറൽ പർപ്പസ് PCBയിലേക്ക് അസംബിൾ ചെയ്യാം. അപ്പോൾ PCB select ചെയ്യുമ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ളത് മാത്രം സെലക്ട് ചെയ്യുക, കാരണം AC-യിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ലാമ്പ് ഹോൾഡർ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് 2 പിൻ പ്ലഗ്, വയറുകൾ, ഇതെല്ലാം നമുക്ക് ജനറലായിട്ട് നമുക്ക് വേണ്ട സംഗതികളാണ്. ഇനി നമ്മൾ ബൾബ് ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള LED ബൾബുകൾ, ഇതേ രീതിയിലുള്ള LED ബൾബുകൾ സെലക്ട് ചെയ്യുക. ഇതിനകത്ത് അധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡ്രൈവറുകൾ കാണത്തില്ല. എന്നാൽ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡ്രൈവറുകൾ ഇത്തരം LED use ചെയ്യുവാണെങ്കിൽ ഫാസ്റ്റായിട്ട് സ്വിച്ച് ചെയ്യുമ്പോൾ കത്തിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സാധാരണ പണ്ടത്തെ ഫിലമെൻറ്റ് ലാമ്പും യൂസ് ചെയ്യാം. ഇതാകുമ്പോൾ ഡ്രൈവർ സർക്യൂട്ട് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഇനി നമ്മുടെ സർക്യൂട്ട് ഡയഗ്രം പരിശോധിക്കുവാണെങ്കിൽ arduinoയിൽ നിന്നുള്ള കൺട്രോൾ സിഗ്നൽ നേരെ വരുന്നത് ഒരു LED-യിലേക്കും അതുപോലെ തന്നെ ഒരു ഒപ്റ്റോ ഡയാക്കിലേക്കുമാണ്. ഈ ഒപ്റ്റോ ഡയാക്കാണ് നമ്മുടെ ട്രയാക്കിനെ ട്രിഗർ ചെയ്യാൻ സഹായിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ട്രയാക്ക് ട്രിഗർ ചെയ്യുന്നത് വഴി നമ്മുടെ സർക്യൂട്ട് കംപ്ലീറ്റ് ആകുകയും അതേസമയം നമ്മുടെ ലോഡ് കണക്ട് ചെയ്തേക്കുന്ന ലോഡ് വളരെ കൃത്യമായിട്ട് തന്നെ ആ ഒരു കൺട്രോൾ സിഗ്നൽ അനുസരിച്ച് റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഈ സർക്യൂട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ബിൽഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഞാനൊരു RC circuit connect ചെയ്തിട്ടുണ്ട്. RC snubber സർക്യൂട്ടാണ്. ഇൻഡക്റ്റീവ് ലോഡാണെങ്കിലാണ് ഇത് കണക്ട് ചെയ്യേണ്ടത്. ഇത് കണക്ട് ചെയ്യുന്ന വഴി ഒരു പരിധി വരെ ഇൻ്റർഫറൻസ് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇനി നമുക്ക് നമ്മുടെ ഈ സർക്യൂട്ടിലേക്ക് ആവശ്യമായ കമ്പോണൻസ് എല്ലാം ഒന്ന് നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം. ഫസ്റ്റ് നമ്മുടെ SMPS power supply, Arduino Nano, പിന്നെ ഇൻഫ്രാറെഡ് റിസീവർ മൊഡ്യൂള്, പിന്നെ നമ്മുടെ opto diac, triac, RC snubber circuit, ഇതെല്ലാം നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് അസംബ്ലിങ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മുടെ ഒപ്റ്റോ ഡയാക്ക് സെക്ഷൻ, സെക്കൻഡ് വരുന്നത് നമ്മുടെ ഈ ട്രയാക്കിൻ്റെ സെക്ഷൻ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മുടെ ഒപ്റ്റോ ഡയാക്ക് സെക്ഷൻ നമുക്കൊന്ന് സെറ്റാക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് രണ്ട് റെസിസ്റ്റർ, LED, പിന്നെ ഒപ്റ്റോ ഡയാക്കാണ്. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യമായിട്ട് അസംബിൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇൻപുട്ട് സൈഡ് അസംബിൾ ചെയ്തിട്ട് നമുക്ക് ഔട്ട്പുട്ട് സൈഡിലേക്ക് പോവാം. അങ്ങനെ നമ്മുടെ ഇൻപുട്ട് സ്റ്റേജ് നമ്മൾ വളരെ സക്സസ് ആയിട്ട് അസംബിൾ ചെയ്തു. ഒപ്റ്റോ ഡയാക്കും അതുപോലെ ഫീഡ്ബാക്ക് LED എല്ലാം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ട്രയാക്ക് അവിടെ കൃത്യമായിട്ട് സോൾഡർ ചെയ്ത് സെറ്റാക്കാം. ഇനി നമുക്ക് RC snubber circuit കൂടി കണക്ട് ചെയ്ത് നമ്മുടെ സർക്യൂട്ട് കംപ്ലീറ്റ് ആക്കാം. അങ്ങനെ നമ്മുടെ സർക്യൂട്ടെല്ലാം വളരെ സക്സസ് ആയിട്ട് നമ്മൾ അസംബിൾ ചെയ്തെടുത്തു. ഇനി നമുക്കൊരു കാര്യം കൂടെ ഉണ്ട്, ഇത് കൃത്യമായിട്ട് ടെസ്റ്റ് ചെയ്യണം. എവിടെയെങ്കിലുമൊക്കെ ഷോർട്ട് ഉണ്ടോ ഓപ്പണോ ആയിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കണം. നമ്മുടെ സർക്യൂട്ട് ഡയഗ്രം വെച്ച് തന്നെ കൃത്യമായിട്ട് ഓരോ പോയിന്റും നമ്മൾ വെരിഫൈ ചെയ്യുക. കാരണം ഹൈ വോൾട്ടേജിലാണ് കൊടുക്കുന്നത്, അത് കാരണം എപ്പോഴും നമ്മൾ ശ്രദ്ധ വേണം. അപ്പോൾ ഫസ്റ്റ് ഞാൻ കണ്ടിന്യൂറ്റി ടെസ്റ്റ് നോക്കുവാണ്. അപ്പോൾ കണ്ടിന്യൂറ്റി വേണ്ട സ്ഥലങ്ങളിൽ കൃത്യമായിട്ട് നമ്മൾ കണ്ടിന്യൂറ്റി കാണിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക.
ഇനിയിപ്പോൾ ഞാൻ ലാസ്റ്റത്തെ ഒന്ന് ചെക്ക് ചെയ്യുവാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെ കണ്ടിന്യൂറ്റി കൃത്യമായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അവിടെ എന്തോ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് തന്നെ റെക്ടിഫൈ ചെയ്യണം. അപ്പോൾ ഞാൻ സർക്യൂട്ട് ഒന്നുകൂടെ ഒന്ന് ബാക്കിലേക്ക് നോക്കുവാണ്. അപ്പോൾ സോൾഡറിങ് അല്പം വിട്ട് കിടപ്പുണ്ട്, അത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് വിടുവാണ്. സർക്യൂട്ട് എത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്താലും ചിലപ്പോൾ ഇതേ രീതിയിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാണും. അത് കൃത്യമായിട്ട് നമ്മൾ നോക്കി റെക്ടിഫൈ ചെയ്ത് പോവുക എന്നുള്ളതാണ് ഏറ്റവും നല്ല മെത്തേഡ്. ഇനി നമ്മുടെ സർക്യൂട്ടെല്ലാം അസംബിൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് എന്തെങ്കിലും രീതിയിലുള്ള ഫ്ലെക്സോ റെസിഡ്യൂസോ എന്തെങ്കിലും കാണും. അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ നമ്മളൊരു PCB cleaning solution ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത് വഴി എക്സസ് ആയിട്ടുള്ള ഡയർട്ട്, സോൾഡറിങ് ഫ്ലെക്സ് ഇതെല്ലാം റിമൂവ് ആയി പോകുന്നതാണ്. നമുക്ക് സർക്യൂട്ട് നല്ല ക്ലീൻ ആവും. അതുപോലെ നമുക്ക് ഈ സോൾഡർ ചെയ്യുമ്പോൾ വരുന്ന ഇത്തരം ചെറിയ ചീളുകൾ, കമ്പി കഷ്ണങ്ങൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതും നമ്മൾ ഈ ക്ലീനിങ് വഴി നമുക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കും. സർക്യൂട്ടിനെ വലിയൊരു ദുരന്തത്തിൽ നിന്നാണ് നമ്മളിത് രക്ഷപ്പെടുത്തുന്നത്. അങ്ങനെ നമ്മൾ സോൾഡറിങ്ങും ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ സർക്യൂട്ടിനെ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഇതേ രീതിയിൽ സെറ്റാക്കി എടുത്തു. ഇനി നമുക്കിതിലേക്ക് കണക്ഷൻസ് ഒക്കെ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ സർക്യൂട്ടെല്ലാം ഒന്ന് നോക്കുവാണ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. കാരണം AC പ്രവർത്തിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഡബിൾ ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ വിഷ്വലി ഇൻസ്പെക്ഷനൊക്കെ നടത്തി സർക്യൂട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ടു. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ബ്ലോക്കുകളെല്ലാം ഇന്റർ കണക്ട് ചെയ്യുക. First power supply, Arduino Nano, IR receiver, പിന്നെ നമ്മുടെ കൺട്രോൾ ബോർഡ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ കൃത്യമായിട്ട് കണക്ഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐസൊലേഷൻ ഉപകരണം എന്ന് പറയുന്നത് നമ്മുടെ ഒപ്റ്റോ ഡയാക്കാണ്. ഇൻ കേസ് ട്രയാക്ക് ഫെയിൽ ആയാലും ഈ ഒപ്റ്റോ ഡയാക്ക് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ arduino സേഫ് ആയിരിക്കും. അപ്പോൾ നമുക്ക് കണക്ഷൻസിലേക്ക് വരാം. ഫസ്റ്റ് 230 വോൾട്ട് നമ്മുടെ SMPS-ലേക്ക് കൊടുക്കുന്നു. അവിടെ നിന്ന് ഔട്ട് എടുത്തിട്ട് നമ്മൾ arduino നാനോയിലേക്ക് കൊടുക്കുന്നു. arduino നാനോയിൽ തന്നെ നമ്മൾ ഒരു പിന്ന് നമ്മുടെ ഈ IR receiver connect ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ട്. ബാക്കി 3 പിന്നും നമ്മുടെ ഈ പറയുന്ന കൺട്രോൾ ബോർഡിലേക്കാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഞാനിവിടെ കൊടുത്തേക്കുന്നത് D9, D10, D11 എന്ന് പറയുന്ന ജനറൽ പർപ്പസ് ഇൻപുട്ട് ഔട്ട്പുട്ട് പിന്നുകളാണ്. ഇത് മൂന്നും വളരെ കൃത്യമായിട്ട് ഒപ്റ്റോ ഡയാക്കിലേക്കാണ് നമ്മൾ കണക്ഷൻ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻപുട്ട് സ്റ്റേജിലുള്ളത്. ഇനി നമുക്ക് ഔട്ട്പുട്ട് സ്റ്റേജിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ഔട്ട്പുട്ട് സ്റ്റേജിൽ കറുപ്പ് കോമൺ ലൈനാണ്, ബാക്കി മൂന്നും ലൈറ്റിലേക്കാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതാണ് ഇൻപുട്ട് ഔട്ട്പുട്ട് സ്റ്റേജുകൾ. ഇനി നമുക്ക് നല്ലൊരു എൻക്ലോഷർ വേണം നമ്മുടെ ഈ സർക്യൂട്ടൊക്കെ ഒന്ന് ഇറക്കി വെക്കാൻ. അപ്പോൾ ഞാൻ ഇതേ രീതിയിലുള്ള സ്വിച്ച് ബോക്സ് ആണ് അവിടെ യൂസ് ചെയ്തേക്കുന്നത്. അപ്പം നമ്മുടെ ഈ സ്വിച്ച് ബോക്സിലേക്ക് വളരെ നീറ്റായിട്ട് ഞാനെല്ലാം ഇറക്കി വെച്ചിട്ടുണ്ട്. വയറുകളൊന്നും ഷോർട്ടാവാത്ത രീതിയിലാണ് എല്ലാം സെറ്റാക്കി വെച്ചേക്കുന്നത്. നമ്മുടെ ഈ ഇൻഫ്രാറെഡ് റിസീവർ ഞാൻ ഈ ബോക്സിന് പുറത്തേക്കാണ് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ഗ്ലൂ ചെയ്ത് വെള്ളം കയറാത്ത രീതിയിലെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പ്രോജക്റ്റിൻ്റെ അവസാനത്തെ സ്റ്റേജിലേക്ക് നമ്മൾ കടക്കുവാണ്. ഇനി നമുക്ക് USB connect ചെയ്ത് പ്രോഗ്രാം ചെയ്യാം. അപ്പോൾ ഞാൻ കമ്പ്യൂട്ടറിൽ USB ആയിട്ട് കണക്ട് ചെയ്തു പ്രോഗ്രാം ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും പ്രോഗ്രാം അപ്ലോഡ് ആവുന്നതിൻ്റെ ആ ഒരു സിഗ്നേച്ചർ. അപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാം arduinoയിലേക്ക് അപ്ലോഡായി. ഇനി നമുക്ക് വയറിങ്ങിലേക്ക് പോവാം. നമ്മുടെ ഈ കറുപ്പാണ് കോമൺ, ബാക്കി മൂന്നും നമ്മുടെ 3 ബൾബിലേക്കാണ് കൊടുക്കേണ്ടത്.
അപ്പോൾ നമ്മുടെ ബ്ലാക്ക് വയർ ന്യൂട്രല് ബൾബിന്റെ കോമൺ പോയിന്റ് ഫേസ് ലൈനും കൊടുക്കുക.
അതിനുശേഷം നമ്മൾ മുമ്പേ കണ്ട ആ 3 ചുവന്ന വയറുകൾ L1, L2, L3 ഇത് മൂന്നിലേക്കും കൃത്യമായിട്ട് കണക്ട് ചെയ്യുക.
ഇനി അടുത്തതായിട്ട് നമ്മുടെ ഈ സ്റ്റാറിലേക്കുള്ള 3 കണക്ഷൻസ് നമ്മൾ കൃത്യമായിട്ട് തന്നെ കൊടുക്കുക. അപ്പോൾ ഞാൻ കണക്ഷൻ എല്ലാം കൊടുത്ത് വൈകുന്നേരമാവാൻ വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഞാൻ ഇതൊന്ന് ടെസ്റ്റ് ചെയ്യുവാണ്. ഞാൻ ആദ്യം ഫസ്റ്റ് മോഡിലൊന്ന് ഇട്ട് നോക്കാം. ഫസ്റ്റ് മോഡിലിടുമ്പോൾ 1 2 3 1 2 3 ആ സീക്വൻസിലാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റാറിലും കറക്റ്റ് അതേ സീക്വൻസിൽ തന്നെ കത്തുന്നതായിട്ട്. ഇനി ഞാൻ രണ്ടാമത്തെ മോഡിൽ ഇടാൻ പോവാണ്. അപ്പോൾ 1 2 3 3 2 1 ആ സീക്വൻസിലാണ് പോകുന്നത്. 1 2 3 3 2 1 1 2 3 3 2 1 ഉണ്ടോ? ഇനി നമുക്ക് അടുത്ത മോഡൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം മൂന്നാമത്തെ മോഡിലിടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നോക്കാം. അപ്പം നടുക്കത്തെ സ്റ്റാർ ആദ്യം കത്തും, പിന്നെ സൈഡിലേക്ക് അത് ആ രീതിയിൽ സീക്വൻസ് ചെയ്യും. കണ്ടോ? ഫസ്റ്റ് നടുക്കത്തെ സ്റ്റാർ കത്തി, പിന്നെ അപ്പുറത്തെ രണ്ട് ലെഫ്റ്റ് റൈറ്റും മാറി മാറി കത്തുന്നു. അപ്പോൾ ഇത്തരം അടിപൊളി സീക്വൻസ് ഒക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നിർമ്മിക്കാം. ഇനി നാലാമത്തെ മോഡ് ഇടുമ്പോൾ ഇതേ രീതിയിലായിരിക്കും ഫ്ലാഷ് ചെയ്യുന്നത്. അതായത് നടുക്കുള്ള സ്റ്റാർ 2 തവണ, സൈഡിലുള്ള സ്റ്റാർ 2 തവണ. അപ്പോൾ അതേ സീക്വൻസ് വളരെ മനോഹരമായിട്ട് കത്തുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത മോഡിലേക്ക് ഇടാം. അഞ്ചാമത്തെ മോഡ് ഇട്ട് കഴിയുമ്പോൾ നോക്കുക, റാൻഡമായിട്ട് ഓരോന്ന് കത്തി വരും. അതും പ്രത്യേക രീതിയിൽ ഒരു ഫ്ലാഷ് ചെയ്ത് കെട്ടുപോകുന്ന രീതിയിൽ നമ്മുടെ ഈ സ്റ്റാറൊക്കെ മിന്നുന്ന പോലെ ജസ്റ്റ് ഏതെങ്കിലുമൊക്കെ ഒന്ന് കത്തും, എന്നിട്ട് അത് കെട്ടുപോകും. ആ ഒരു സീക്വൻസാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് അടുത്ത മോഡൊന്ന് പരീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു മോഡ് ഇടുമ്പം എല്ലാം ഓൺ ഓഫ്, അതായത് 3 സ്റ്റാർ ഒരേ സമയം ഓണായി ഓഫ് ആവും. കണ്ടോ? ഇനി അടുത്തതായിട്ട് എല്ലാ മോഡിലും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നടുക്കത്തെ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഒരു സീക്വൻസ് കഴിഞ്ഞ് അടുത്ത സീക്വൻസിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് സ്വിച്ച് ചെയ്തോളും. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ സ്പീഡ്, സ്വിച്ചിങ് സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. ഇപ്പോൾ ഇതേ രീതിയിൽ ഞാൻ ബട്ടൺ പ്രസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കൂടും, അപ്പുറത്തെ പ്രസ് ചെയ്യുവാണെങ്കിൽ കുറയും. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് സ്പീഡ് കൂട്ടി കാണിച്ചു തരാം. കണ്ടോ? അപ്പോൾ ഇതേപോലെ നമുക്ക് സ്റ്റാറിൻ്റെ ആ ചേസിങ് സ്പീഡും നമുക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്യുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് കൃത്യമായിട്ട് കസ്റ്റമൈസ് ചെയ്ത് എടുക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ ഈ സർക്യൂട്ട് ഡയഗ്രാം അതിൻ്റെ സോഴ്സ് കോഡും എല്ലാം ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. അത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്താം. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഈ റിമോട്ട് കൃത്യമായിട്ട് അതിൻ്റെ ആ ഒരു ഡാറ്റ ഡീകോഡ് ചെയ്യുന്നത്, ആ ഡീകോഡ് ചെയ്ത ഡാറ്റ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് ഒരു ഡിവൈസിനെ കൺട്രോൾ ചെയ്യാം, അപ്പോൾ ഇതിനെപ്പറ്റി ഒരു നല്ലൊരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, റിമോട്ട് കൺട്രോൾ എങ്ങനെ ഹാക്ക് ചെയ്യുക എന്നുള്ളത്. അത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ഇതേ രീതിയിലുള്ള ചെറിയ ചെറിയ എക്സ്പെരിമെൻ്റ് ഒക്കെ ഒന്ന് ചെയ്തു നോക്കുക. അതുവഴി കോഡിംഗ് ഒക്കെ നല്ല രീതിയിൽ പഠിച്ചെടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പഴയകാല നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ക്രിസ്മസ് ഓർമ്മകൾ കൂടി തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പങ്കിട്ടോളൂ. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഒരു ക്രിസ്മസ് കാലം കൂടി ആശംസിക്കുകയാണ്.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ സ്റ്റാർ മേക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും കണ്ണും പൂട്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇലക്ട്രോണിക്സ് ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റിയ നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് നമ്മുടെ ഈ ചാനൽ. ഇതിൽ നമ്മൾ പലതരത്തിലുള്ള വീഡിയോ, പല കാറ്റഗറിയിലുള്ള വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇലക്ട്രോണിക്സ് ഹോബി സർക്യൂട്ടുകൾ, ടെസ്റ്റിംഗ് ഓഫ് ഇലക്ട്രോണിക് കമ്പോണൻസ്, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് പ്രോജക്റ്റുകൾ, ടിപ്പുകൾ, ഇതെല്ലാം നമ്മുടെ ചാനലിൽ തീർച്ചയായിട്ടും പ്ലേലിസ്റ്റിലുണ്ട്. അപ്പൊ സമയം കിട്ടുമ്പോൾ ഒന്ന് കണ്ടു നോക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പൊ എല്ലാവർക്കും Merry Christmas and advance happy new year.